ഇന്ന് നമ്മൾക്ക് ഒരു കറിനാരങ്ങ അച്ചാറും ഇടാം. ഇപ്പോഴേ ഞാൻ കഴിഞ്ഞ ദിവസം വാങ്ങിച്ചതാണ് ഈ കറിനാരങ്ങ. ഇതിൻ്റെ തൊലി ഞാനൊന്ന് ഉരുമിച്ചെത്തുന്നതായിരിക്കും. ഇതോടൊപ്പം കുറേ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഇതും പൊളിച്ചെടുക്കാം. പിന്നെ ഇഞ്ചി ഒരു ചെറിയ 2 കഷ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പച്ചമുളക്, മുളക് പൊടി വേണം. അപ്പോൾ ഇതിൽ കുറച്ച് പച്ചമുളക് കൂടെ കീറിയിടാം. അപ്പോഴേ നമുക്ക് ഈ നാരങ്ങ ഒന്ന് തയ്യാറാക്കാം. നാരങ്ങയല്ല, അച്ചാർ. വാക്കുകൾ തെറ്റിപ്പോവാണ്, ക്ഷമിക്കുക. ഈ കറിനാരങ്ങ ഉണ്ടല്ലോ, നമുക്ക് ചെറുതായിട്ട് അരിയണം. അതിനുശേഷം ഉപ്പും കൂടെ ചേർത്ത് ഒരു ദിവസം വെച്ചേക്കാൻ അത്രയ്ക്ക് നല്ലത്. ഞാൻ ഒരു ദിവസം ഒന്നും വെച്ചേക്കുന്നില്ല, 1 മണിക്കൂർ നേരം വെച്ചേക്കാം. അതിനുശേഷം നമുക്ക് അച്ചാറ് തയ്യാറാക്കാം. ഇന്ന് രാവിലെ ഞാൻ തയ്യാറാക്കുന്നത് ചപ്പാത്തിയാണ്, കൂടെ ഗ്രീൻ പീസ് കറിയും. അപ്പോഴേ ചപ്പാത്തിക്ക് വേണ്ടി ആട്ട കുഴയ്ക്കാനെടുത്ത് വെച്ചിട്ടുണ്ട്, അതായത് നമ്മുടെ ഗോതമ്പ് മാവ്. അപ്പോഴേ ഇതൊന്ന് കുഴച്ചെടുക്കാം. അതിനായിട്ട് ഉപ്പും വെള്ളവും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് കുഴച്ചെടുക്കാം. സ്വല്പം ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാം. അത് വെള്ളത്തിലിട്ട് കൊടുക്കുന്നതായിരുന്നു നല്ലത്. ഇപ്പോൾ വെള്ളം കൂടുതലുള്ളതുകൊണ്ട് ഞാൻ ഉപ്പ് പൊടി ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് ഒന്നുകൂടെ ഇതൊന്ന് ഇളക്കിയെടുക്കുകയാണ്. അപ്പോഴിനിയും നമുക്ക് പൊങ്ങ് മാറ്റി വയ്ക്കാം. ഒന്നാമതെ കല്ലം കുപ്പിയാണ്, പൊട്ടിപ്പോവും. അപ്പോഴേ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് അങ്ങ് കുഴച്ചെടുക്കുകയാണ്. അങ്ങനെ ഞാൻ ആട്ട കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ ആട്ട കുഴച്ചത് ഒരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചേക്കാം.
ഇനിയും അടച്ചങ്ങ് വെക്കാം. ഇനിയും കറി തയ്യാറാക്കാം. ഞാൻ ഇന്നലെ വൈകിട്ട് ഗ്രീൻ പീസ് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴേ അത് ഒരുമാതിരി നല്ലവണ്ണം കുതിർന്ന് വന്നിട്ടുണ്ട്. ഒരുമാതിരിയല്ല, നല്ലതായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇപ്പോഴേ അതങ്ങ് കറി വയ്ക്കാം. വേണ്ട, ഇതേ പരുവായിട്ടുണ്ട്. ഇപ്പോഴേ ഇത് കുക്കറിലോട്ട് മാറ്റാം. ഇനിയും നമുക്ക് ഗ്രീൻ പീസ് ചേർക്കാനായിട്ട് ഒരു തക്കാളിപ്പഴം എടുക്കാം, ഒരു ക്യാരറ്റ്, ഒരു ഉരുളക്കിഴങ്ങ്, ഒരു സവാള, കൂടാതെ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ഇത്രയും കൂടെ വേണം. ഇഞ്ചി ചെറിയൊരു കഷ്ണം, വെളുത്തുള്ളി ഒരു 3-4 അല്ലി, പച്ചമുളകൊരു 3-4 എണ്ണം. അപ്പോഴേ നമുക്ക് കറി വയ്ക്കാനായിട്ട് ഇതൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പോഴേ ഞാൻ ഗ്രീൻ പീസൊക്കെ കഴുകിയെടുത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങും ക്യാരറ്റും സവാളയും അതുപോലെ തന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ഒരു തക്കാളിപ്പഴം ഇത്രയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനിയും ഇതുകൂടാതെ ഉപ്പ്, മഞ്ഞൾപ്പൊടി, സ്വല്പം ഗരം മസാലയും വേണം, പിന്നെ കറിവേപ്പിലയും ഇത്രയും കൂടെ ചേർത്ത് നമുക്ക് ഈ ഗ്രീൻ പീസും ഈ കൂട്ടുകളെല്ലാം ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഓരോന്നും കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനിയും ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. എനിക്ക് ഗരം മസാല ചേർക്കണം, കറിവേപ്പില ചേർക്കണം. കറിവേപ്പില എടുക്കാൻ പോകാം. നമുക്ക് ഇതിൽ നിന്നും കറിവേപ്പില പൊട്ടിച്ചെടുക്കാം. കറിവേപ്പില ഇതിലെല്ലാം പന്ന കാടുകൾ കയറി കിടക്കുക. കണ്ടോ? ചുണ്ണാമ്പ് വള്ളി എന്ന് പറയും. ഇതെല്ലാം കാട് കയറി കിടക്കുക ഇതിൽ. ഒരു സൈസ് കാട് കണ്ടോ? അതിലുള്ള കാ കണ്ടോ? കാണാമോ? കണ്ടോ കായ്? ഇതെല്ലാം കാട് വള്ളി കയറി കിടക്കുകയാണ്. നമുക്കിനിയും കുറച്ച് കറിവേപ്പില പൊട്ടിച്ചെടുക്കാം. അടുത്ത വീട്ടിലെ ഒരു ചേച്ചിക്കൂടെ വേണം. അപ്പം കുറച്ച് പൊട്ടിച്ചെടുത്തു. ഇനിയും പോകാം. ഞങ്ങളുടെ സീനിയ ഉണ്ടായേക്കുന്നത് കണ്ടോ? നല്ല റോസപ്പൂ പോലുള്ള സീനിയ. പക്ഷെ ഞാൻ ഒത്തിരി അരി ഇവിടെ എല്ലാം കൊണ്ടിട്ടായിരുന്നേ. പക്ഷേ അതിൻ്റെ ഈ ഒരു മൂട് മാത്രം ഉണ്ടായിട്ടുണ്ട്. അപ്പോഴേ ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം നമ്മുടെ പടിക്കക്കൂടെ ഒരു പാത്രക്കാരൻ പോയി. അപ്പോൾ നമ്മുടെ അടുത്തുള്ളവർ അതും നിർത്തി വാങ്ങിക്കുകയായിരുന്നു. അപ്പോഴീ പാത്രം കണ്ടാലും ഇങ്ങനത്തെ ആകർഷക വസ്തുക്കളൊക്കെ കണ്ടാൽ ഞാൻ മേടിച്ചില്ലെങ്കിലും പോയി നിന്ന് കാണുന്ന പതിവുണ്ട്. പതിവ് പോലെ ഞാനതൊന്ന് കാണാനും പോയി. എനിക്ക് അടുക്കളയിൽ നല്ല ജോലിയുണ്ട് കേട്ടോ. എന്നാലും ഞാൻ അത് പോയി കണ്ടു, ഇച്ചിരി നേരം നിന്നിട്ട് പോന്നു. ഇത് ആലപ്പുഴ ജില്ലയിലെ മാന്നാർ എന്നൊരു സ്ഥലമുണ്ട്. അവിടെ ഓട്, വിളക്ക്, അങ്ങനെ ഓട്ട് പാത്രങ്ങളൊക്കെ വാർത്ത് കൊടുക്കുന്ന ഒരു സ്ഥലമാണ്. മാന്നാർ ഒരു കേട്ടിട്ടുള്ള സ്ഥലമാണ്. അവിടെ നിന്ന് കൊണ്ടുവരുന്നതാണിത്.
പക്ഷേ ഇപ്പോഴുണ്ടല്ലോ ഈ പാത്രങ്ങൾക്കൊക്കെ നല്ല വിലയാണ് കേട്ടോ. അപ്പോഴേ ഞാൻ ഈ പാത്രങ്ങളൊന്നും വാങ്ങിച്ചില്ല, വെറുതെ കണ്ടുകൊണ്ട് സ്വല്പനേരം നിന്നു. പിന്നെ ഞാൻ എൻ്റെ അടുക്കളയിലേക്ക് പോന്നു കേട്ടോ. ഈ ഇഡലി പാത്രം നല്ലതാണ്, എനിക്കിഷ്ടപ്പെട്ടു. 8 ഇഡലി പുഴങ്ങാം. അതായത് ഒരു ചെറിയ വീട്ടുകാർക്ക് വീട്ടുകാരുടെ ആവശ്യത്തിനും വെളിയിലോട്ടൊക്കെ ഇത് കൊടുത്തയക്കാനും ഒക്കെ നല്ലൊരു പാത്രമാണ്. കയ്യിലൊതുങ്ങുന്ന ഒരു ഇഡലി പാത്രം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. പക്ഷേ വില കേട്ടാൽ തല മന്ദിച്ചു പോകും. ഇതിൻ്റെ വില 500 രൂപയാണ് ആ ചെറുതിൻ്റെ വില. അപ്പോഴേ നമ്മുടെ അടുക്കളയിലേക്ക് നമുക്ക് പോകാം. അപ്പോഴേ കുഴച്ച മാവ് കൊണ്ടേ ചപ്പാത്തിക്ക് ഞാൻ പരത്തി വെച്ചിട്ടുണ്ട്. അപ്പോഴേ ചപ്പാത്തി അങ്ങ് ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ കറിയൊക്കെ റെഡിയാക്കിയെടുത്തു. ചപ്പാത്തി ഉണ്ടാക്കിയെടുത്തു. നാരങ്ങയൊക്കെ ഞാൻ ചെത്തിയെടുത്തിട്ടുണ്ട്, ഇതുപോലെ ഒന്ന് ഉരുമി ചെത്തിയിട്ടുണ്ട്. അപ്പോഴേ ഇതിൻ്റെ ഈ അകത്തെ അരികളൊക്കെ കീച്ച് കളഞ്ഞ ശേഷം ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. അപ്പോഴേ നമ്മുടെ കരുനാരങ്ങ ഇവിടെ ചെത്തി ചെറുതായിട്ട് അരിഞ്ഞ് അതിനുശേഷം ഉപ്പ് പുരട്ടി ഇനിയും 1 മണിക്കൂർ നേരം ഇവിടെ അടച്ചിരിക്കട്ടെ. അതിനുശേഷം നമുക്ക് അച്ചാറിടാം. അപ്പോഴേ കൂട്ടുകാരെ, എൻ്റെ സ്വഭാവമാണ് എത്ര ജോലി കിടന്നാലും ചെടികളോടും പൂക്കളോടും പട്ടിയോടും പൂച്ചയോടും കോഴിയോടും ഒക്കെ കിന്നാരം പറഞ്ഞാണ് ഒരു ദിവസം എൻ്റെ കഴിയുന്നത്. അപ്പോഴേ വീഡിയോയിലേക്ക് പോകാം. ഇത് ഞാൻ റോഡിൽ കുഴിച്ചിട്ട ബന്ദിയാണ്. അപ്പോഴേ ഞാൻ മുറ്റത്ത് കുഴിച്ചിടുകയായിരുന്നെങ്കിൽ എനിക്കിത്രയും പൂക്കൾ കിട്ടില്ലായിരുന്നു. നോക്കിക്കേ എന്ത് പൂക്കളുണ്ടെന്ന്. ഇതിൻ്റെ വിത്തെല്ലാം എടുത്തിട്ട് എനിക്ക് പറമ്പിലൊരു ഭാഗത്ത് കുറച്ച് ബന്ദി കൃഷി ചെയ്യണമെന്നുണ്ട്. അപ്പം ഇതിൻ്റെ വിത്തെടുക്കാൻ ഞാൻ നിർത്തിയേക്കുകയാണ്. നമ്മുടെ ഈ പൂ കണ്ട് ആരെങ്കിലും ആകൃഷ്ടരായിട്ട് പറിച്ചുകൊണ്ട് പോയില്ലെങ്കിൽ എനിക്കിത് വിത്തെടുക്കാം. റോഡിൽ നിൽക്കുന്നതല്ലേ, അത് മനുഷ്യർ പറിച്ചുകൊണ്ട് പോകും. എനിക്കതറിയാം. ഈ പൂ കണ്ടാൽ ആരാണ് പറിക്കാത്തത്? എത്ര ഭംഗിയാണെന്നറിയാമോ ഈ പൂ കണ്ടാൽ.
കുറച്ച് വയൽ കിടപ്പുണ്ട്, അതിലെനിക്ക് വിത്ത് പിടിപ്പിക്കണമെന്നുണ്ട്. ഈ വിത്ത് പിടിപ്പിക്കുകയല്ല, ഈ ബന്ദി ഒന്ന് കൃഷി ചെയ്യണമെന്നുണ്ട്. ഇതിൻ്റെ വിത്തുകളെല്ലാം എടുക്കാനാണ്. ഈ ബന്ദി എങ്ങനെയുണ്ട്? ഇതിൻ്റെ പൂവ്, ഇതിൻ്റെ വിത്ത് കിട്ടിയത് എങ്ങനെയാണെന്നറിയാമോ? എനിക്ക് എൻ്റെ അമ്മായിയാണെങ്കിൽ തന്നായിരുന്നു പൂവ്, കൊണ്ടപ്പാക്, നീ കൊണ്ടപ്പാകെന്നും പറഞ്ഞ്. അപ്പോഴേ ഞാനൊന്നും പാകിയൊന്നുമില്ല. അത് പേഴ്സിൻ്റെ അകത്ത് ആ പൂവും ഉണങ്ങിയ പൂവ് അങ്ങനെ കിടന്നു, നോക്കിയേയില്ല. ഒരു വർഷത്തോളം ഇങ്ങനെ പൂവ്, ആ ഉണങ്ങിയ പൂവ് അവിടെ കിടന്നു. അപ്പോഴേ അവർ മരിച്ചു പോയിട്ടിപ്പം 3-4 മാസമായി. ഞാനാ പേഴ്സ് എന്തോ എടുത്ത നോക്കിയപ്പോഴേ ഈ വിത്ത് കിടക്കുന്നു. അപ്പം ഞാൻ കണ്ടു, എൻ്റെ അമ്മായി തന്ന പൂവെല്ലാം ഞാൻ പാകിയില്ലല്ലോ എന്ന് കണ്ട് ഞാൻ പിന്നെ കൊണ്ടുവന്ന് പാകിയതാണ്. പാകിയപ്പോൾ എൻ്റെ ചെടി കിളിർത്തു. അതിലിപ്പം 4-5 പൂക്കളായി തുടങ്ങി. അപ്പോഴേ ഈ പൂവ് എനിക്ക് വിത്തിനായിട്ട് എടുക്കണം. നല്ല നിറമല്ലേ ഇത്? മറ്റേ ഒരു മഞ്ഞ കളറ്, ഇതൊരു തീ മഞ്ഞ കളറ്. 2 സൈസ് ബന്ദിയുണ്ട്. അപ്പോഴേ നാരങ്ങയ്ക്ക് വേണ്ടി വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, കടുക് എല്ലാം കൂടി ഇട്ട് നല്ലതായിട്ട് വഴറ്റുകയാണ്. ഇതിൻ്റെ അകത്ത് ഞാൻ മുളക് പൊടി, ഉലുവാപ്പൊടി, ഒരു സ്വല്പം ഉലുവാപ്പൊടി, നാരങ്ങയ്ക്ക് അധികം ഞാൻ ഉലുവാപ്പൊടി ചേർക്കുന്നില്ല. ഇത് നല്ലതായിട്ട് മുരിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് മുളക് പൊടി ഞാൻ ചേർക്കാൻ പോവുകയാണ്. അപ്പോഴേ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കായപ്പൊടി, ഉലുവാപ്പൊടി ഇതെല്ലാം കൂടി ഇട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കി വഴറ്റിയ ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന, ഉപ്പിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന നാരങ്ങയോടിട്ട് ഇളക്കി സ്വല്പം വിനാഗിരി കൂടി ഒഴിച്ച്, ഞാൻ ഇച്ചിരി വിനാഗിരി ഒഴിക്കുക സ്വല്പം. അപ്പോഴേ അത് ഞാൻ പറയാൻ വിട്ടുപോയി. വിനാഗിരി ഒഴിച്ച ശേഷമാണ് ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന നാരങ്ങ ഇട്ട് ഇളക്കി സ്വല്പം പഞ്ചസാരയോ ശർക്കരയോ ചേർക്കുക. ഇവിടെ ഞാൻ സ്വല്പം പഞ്ചസാരയും ലാസ്റ്റിൽ ചേർക്കുന്നുണ്ട്. അപ്പോഴേ ഞാൻ നാരങ്ങ ഒന്നിട്ട് കൊടുക്കട്ടെ, അതിനുശേഷം വീണ്ടും കാണാം. ഇവിടെ അല്പം വിനാഗിരിയെ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ, കുറച്ച് മാത്രം വിനാഗിരി ഒഴിച്ചിട്ടുണ്ട്. ഇനിയും അച്ചാറിന് അരിഞ്ഞു വെച്ചിരിക്കുന്ന നാരങ്ങ കൂടെ ഇട്ട് കൊടുക്കുക. വെച്ചിരിക്കുന്ന നാരങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കട്ടെ, അതിനുശേഷം കാണാം. ഞാൻ ഇളക്കിയെടുത്തു. ഇതിലേക്ക് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, കുറച്ച് ഉപ്പ് പൊടി കൂടി ഇട്ട് കൊടുത്തു. ഇതൊന്ന് ഇളക്കിയ ശേഷം നമുക്ക് പഞ്ചസാരയും ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു അര സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതുകൂടെ അങ്ങ് ഇട്ട് കൊടുത്ത് എല്ലാം കൂടെ ഇളക്കിയെടുക്കാം. കാരണം ഈ എരിവ് പുളിയെ എല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ടാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഒന്ന് ഇളക്കിയ ശേഷം വീണ്ടും കാണാം. പണ്ട് എൻ്റെ അമ്മ എനിക്ക് പൊതിക്ക് തന്നിരുന്ന അച്ചാറാണ്. ഇതേലെ 2 കഷ്ണം അച്ചാറ്, ചമ്മന്തി, പയറ് തോരന്. ഹാ ഹാ, ഇപ്പം ഓർത്തിട്ട് കൊതി വരികയാണ്. എല്ലാം കൂടെ കൂട്ടി ഉച്ചയ്ക്ക് ഉച്ചയാകാൻ നോക്കിയിരിക്കും കഴിക്കാനായിട്ട്. പഠിക്കുന്നതല്ല ശ്രദ്ധ. ഉച്ചയ്ക്ക് പൊതിയിൽ നല്ല കറികളോ കൂട്ടാനോ ഒക്കെ ഉണ്ടെങ്കിൽ ഒന്നും ഉച്ചയാകുന്നില്ല. ഇത്ര സമയമായിട്ടും രാവിലെ ക്ലാസ്സിന് കയറിയിട്ട് ഇത്രയും സമയം വേണം ഉച്ചയാകാൻ. ഉച്ച നോക്കി എണ്ണി എണ്ണി ഇരിക്കും. കൂട്ടുകാരൊക്കെ അതങ്ങനെ ചെയ്തിട്ടുണ്ടോ? എൻ്റെ പരിപാടിയായിരുന്നു അത്. ഇനിയുണ്ട് കഥകളേറെ പറയാൻ. ഓരോ ദിവസവും നമുക്ക് പാചകം ചെയ്യുമ്പം എൻ്റെ കഥകളും കൂടെ കേൾക്കാം. അപ്പോഴേ ഇന്നത്തെ നമ്മുടെ വിജയകരമായിട്ട് അച്ചാർ പൂർത്തിയാക്കിയിരിക്കുന്നു. ഇനി കഴിക്കുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. തിന്ന് നോക്കിയാൽ അറിയാം. ഇപ്പോഴേ ഇരിക്കും തോറും ചിലപ്പം പുളി കൂടും, ചിലപ്പം കയ്പ് കൂടും. സാധാരണ ഇത്രയും നാരങ്ങ കഴിക്കാറ് പതിവില്ല, നല്ല പുളി കാണും. ഇപ്പോഴേ ഇപ്പോൾ ഒന്ന് തൊട്ട് നോക്കാം. ഇപ്പം നല്ല പുളിയാണ്, കയ്പില്ല, ഒട്ടും കയ്പില്ല. ഇപ്പോഴേ നമ്മുടെ അച്ചാറ് ഇട്ട് കഴിഞ്ഞു.